ജന്മങ്ങളായ് ഭാഗം ഇരുപത്തി ആറ്. ഞാൻ ഇന്നലെ ഒരു സാധനം തന്നിട്ടുണ്ടായിരുന്നു. അത് അവിടെയുണ്ടോ എന്ന് നോക്കിയതാണ്. ഇല്ല, അവിടെയില്ല. അപ്പോ നിന്റെ കയ്യിലുണ്ട്, അവൻ പറഞ്ഞു. അവൾ ഒരു പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കി. വേഗം താ, അവൻ പറഞ്ഞു. അവൾ ബാഗ് തുറക്കാൻ നോക്കി. ആദ്യം എന്നെ വിട്, അവൾ പറഞ്ഞു. നിനക്ക് ബാഗിൽ നിന്ന് എടുക്കാലോ, എടുത്തോ, അവൻ പറഞ്ഞു. ഇനി ഇങ്ങോട്ട് താ. അവനത് വാങ്ങി. അപ്പോഴും ഒരു കൈ അവനെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. സൂര്യ, വേണ്ട. അവൾ മാറിപ്പോകുന്നത് കണ്ട് അവൻ പറഞ്ഞു. അത് ഞാൻ ഇട്ടോളാം, അവൾ പറഞ്ഞു. എന്നിട്ട് നീ എന്താ ഇന്നലെ ഇടാതിരുന്നത്? അവൻ ചോദിച്ചു. അത് അവൾ എന്ത് പറയണം എന്നറിയാതെ നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിപ്പോയിക്കൊണ്ടിരുന്നു. ഇന്നലെ നീ ഇത് എന്താണ് ഇടാതിരുന്നത്? എന്തിനാണ് നീ ഇന്ന് അമ്പലത്തിലേക്ക് വന്നപ്പോൾ അത് ബാഗിലാക്കി കൊണ്ടുവന്നത്? പറയ് സൂര്യ, അവൻ വീണ്ടും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരുന്നു. അത് അത് ഞാൻ മറന്നുപോയതാ, അവൾ പറഞ്ഞു. മറന്നു പോയതോ? അതെങ്ങനെ മറക്കും? ഞാൻ ഇന്നലെ രാത്രി കൂടി ഓർമ്മിപ്പിച്ചതല്ലായിരുന്നോ? അവൻ ചോദിച്ചു. അത് അത് ഞാൻ രാവിലെ ഇടാമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല, അവൾ പറഞ്ഞ് പുറകിലേക്ക് നടന്നുകൊണ്ടിരുന്നു. അവൾ പറയുന്നത് അനുസരിച്ച് അവൻ മുന്നോട്ട് നടന്നു. അവൾ ഒരു പാർട്ടീഷൻ വാളിൽ വന്ന് മുട്ടി. അവൾ തിരിഞ്ഞു നോക്കി. അവൾ ആ തിരിഞ്ഞു നോക്കിയ ആ സമയത്ത് തന്നെ അവൻ അവളുടെ തൊട്ടു മുന്നിൽ വന്നു നിന്നു. ഇനി എങ്ങോട്ട് പോകും? അവൻ ചോദിച്ചു. അവൾ ഒരു പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയ് സൂര്യ, ഇനി എങ്ങോട്ട് പോകും? അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി അവൻ നിന്നു. അവളും അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി. ആ സമയം അവൻ അവളുടെ സെറ്റ് മുണ്ടിലെ മുകൾ ഭാഗം ഉയർത്തി അവളുടെ അരയിലേക്ക് ആ ചെയിൻ വച്ചുകൊടുത്തു. അവളെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ അതിൻ്റെ കൊളത്തും ഇട്ടുകൊടുത്തു. അവളുടെ മാറ് അവൻ്റെ നെഞ്ചിൽ അമർന്നു. അപ്പോൾ അവളുടെ ശരീരം ഒന്ന് വിറച്ചു. അത് മനസ്സിലായതുപോലെ തന്നെ അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. എത്രയും അടുത്ത് നിൽക്കാമോ അത്രയും അടുത്ത് നിന്ന് അത് നേരെയാക്കി കൊടുത്തു. എന്നിട്ട് അവൻ മാറി മാറി നിന്നുകൊണ്ട് അവളെ നോക്കി. അത് അവളുടെ അരയിൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നത് കാണുമ്പോൾ അവന് വല്ലാത്ത സന്തോഷം തോന്നി. ഇതാണ് എനിക്ക് ഏറ്റവും വലിയ പിറന്നാൾ സമ്മാനം, അവൻ പറഞ്ഞു. അപ്പോഴും ഒരു നാണത്തോടെ ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി നിന്ന സൂര്യയുടെ അടുത്തേക്ക് അവൻ ചെന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ടേബിളിൽ വച്ചിരിക്കുന്ന കേക്കിൻ്റെ അടുത്തേക്ക് ചെന്നു. ആ കേക്ക് അവളുടെ കൈ കോർത്ത് പിടിച്ച് അവൻ അത് മുറിച്ചു. അവൾ അതിൽ നിന്നും ഒരു നുള്ളെടുത്ത് അവന് കൊടുത്തു. അവനധികം മധുരം ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ കുറച്ചാണ് അവൾ കൊടുത്തത്. അവനും തിരിച്ച് അതിൽ നിന്നും ചെറിയൊരു പീസെടുത്ത് അവൾക്കും കൊടുത്തു.
ഇനി ഡാൻസ് കാണണം, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ, എനിക്ക് വേണ്ടി മാത്രം ഒരെണ്ണം, അവൻ പറഞ്ഞു. അവൾ അതിന് തലയാട്ടി സമ്മതിച്ചു. ഇവിടെ നിന്നല്ല, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വാ എന്ന് പറഞ്ഞ് അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെയുള്ള മറ്റൊരു റൂമിലേക്കാണ് പോയത്. അവൾ ആ റൂമിലേക്ക് കടന്നതും ഞെട്ടിപ്പോയി. ഒരു വലിയ നടരാജ വിഗ്രഹം, പിന്നെ ഒരു ഡാൻസിൻ്റേതായ എല്ലാ ഇൻസ്ട്രുമെൻസും എല്ലാം അതിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. നിലത്ത് പൂക്കളം പോലെ ഭംഗിയായി വിരിച്ചിട്ടിരിക്കുന്ന ഒരു മാറ്റാണ്. അതിലൂടെ നടക്കുമ്പോൾ പൂക്കൾക്ക് മുകളിലൂടെ നടക്കുന്നത് പോലെ തോന്നി. അത്രയും മനോഹരവും സോഫ്റ്റുമായിരുന്നു. അവിടെ നൃത്തം ചെയ്യുമ്പോൾ അവളുടെ കാലുകൾക്ക് വേദന തോന്നാതിരിക്കാൻ വേണ്ടി അവൻ ചെയ്തതാണ് ഇത്. എന്താ സിദ്ധുവേട്ടാ ഇങ്ങനെ ഒരു റൂം? അവൾ ചോദിച്ചു. നിനക്ക് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നൃത്തം ചെയ്യാൻ വേണ്ടി ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്, അവൻ പറഞ്ഞു. എന്നാ തുടങ്ങിക്കോ, ഞാൻ അവിടെ ഇരിക്കാം എന്ന് പറഞ്ഞ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇരിപ്പിടത്തിലേക്ക് അവൻ പോയി ഇരുന്നു. ഞാൻ ഏത് പാട്ടാണ്? അപ്പോൾ അവൻ അതിൻ്റെ സൈഡിലേക്ക് ചൂണ്ടിക്കാണിച്ചു. അവിടെ ഒരു സിസ്റ്റം ഇരിക്കുന്നത് കണ്ടു. നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൾ അവിടെ ചെന്ന് മ്യൂസിക്കെല്ലാം നോക്കി. അതിൽ നിന്നും അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഒന്ന് അവൾ എടുത്തു. എന്നിട്ട് അവിടെ നിന്ന് ഭൂമിദേവിയെ തൊട്ട് നമസ്കരിച്ചു. തൊട്ടു തൊഴുത് വണങ്ങി അവൾ നൃത്തം ചെയ്യാൻ പോയതും അവൻ അവളെ വിളിച്ചു. ഇങ്ങോട്ട് വാ. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ ഇരിക്കുന്നതിൻ്റെ അടുത്തായിട്ടുള്ള ഒരു ഡ്രോ തുറന്നു. അതിൽ നിന്നും ഒരു വലിയ ബോക്സ് എടുത്തു. ആ ബോക്സ് അവൾക്ക് നേരെ നീട്ടി. അവൾ അത്ഭുതത്തോടെ അതിലേക്ക് നോക്കി. ഇത് നിനക്കുള്ളതാണ്, അവൻ പറഞ്ഞു. തുറന്നു നോക്ക്. അവൻ പറഞ്ഞതും അവൾ അത് തുറന്നു നോക്കി. അതിൽ ഒരു ചുവന്ന പട്ടിൽ ഇരിക്കുന്ന ഒരു ചിലങ്കയായിരുന്നു. അവൾ അത് പുറത്തേക്കെടുത്തു. അത് പുറത്തേക്ക് വന്നത് കണ്ടതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അവൻ പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. സിദ്ധുവേട്ടാ, ഇത് സ്വർണ്ണ ചിലങ്കയല്ലേ? അവൾ ചോദിച്ചു. അതെ, സ്വർണ്ണ ചിലങ്ക. നിനക്കായി പ്രത്യേകം ഉണ്ടാക്കിയതാണ്. അതും എൻ്റെ അച്ഛൻ അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുത്ത അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അമ്മയുടെ ചിലങ്ക ഇപ്പോഴും വീട്ടിലുണ്ട്. അത് കാണുമ്പോൾ എൻ്റെ നെഞ്ചു നീറും. അങ്ങനെയാണ് ഞാൻ ഓർത്തത്, എന്തുകൊണ്ട് അതുപോലെ ഒരെണ്ണം നിനക്ക് സമ്മാനിച്ചുകൂടാ എന്ന്. അങ്ങനെ അത് എവിടെ നിന്നാണ് ഉണ്ടാക്കിയതെന്ന് മുത്തശ്ശിയോട് അന്വേഷിച്ചു. എന്നിട്ട് അവിടെ തന്നെ ചെന്ന് പറഞ്ഞു. ഞാൻ നിനക്ക് വേണ്ടി ചെയ്യിപ്പിച്ചതാണ്, അവൻ പറഞ്ഞു. ഞാൻ ഇട്ട് തരാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി. മുട്ടുകുത്തിയിരുന്ന് അവളുടെ കാലുകൾ അവൻ്റെ കാലിലേക്ക് കയറ്റി വെച്ച് അവൻ ഓരോന്നും ഇട്ടുകൊടുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രണ്ട് കാലിലും അത് ഇട്ടുകൊടുത്തതിന് ശേഷം അവൻ എഴുന്നേറ്റ് നിന്നു. അവളുടെ കണ്ണുകൾ തുടച്ചു. അത്രയ്ക്ക് ഇഷ്ടമാണോ സിദ്ധുവേട്ടാ എന്നെ? അവൾ ചോദിച്ചു. ഇഷ്ടമാണോന്നോ? എൻ്റെ പ്രാണനാണ്.
അമ്മയെ അമ്മയെപ്പോലെ ഇരിക്കുന്നത് കൊണ്ടാണോ എന്നോട് ഇഷ്ടം തോന്നാൻ കാരണം? അവൾ ചോദിച്ചു. ഇതിന് ഞാൻ സത്യം പറയണോ അതോ നിന്നെ വേദനിപ്പിക്കാതിരിക്കാൻ നുണ പറയണോ? അവൻ ചോദിച്ചു. വേണ്ട, സത്യം പറഞ്ഞാൽ മതി. സത്യം എന്നെ വിഷമിപ്പിക്കുന്നതാണെങ്കിൽ കൂടി എനിക്ക് സത്യം കേൾക്കാനാണ് ഇഷ്ടം, അവൾ പറഞ്ഞു. അത് ആദ്യം ഞാൻ പറഞ്ഞില്ലേ, നിന്നെ കണ്ടപ്പോൾ തോന്നിയൊരിഷ്ടം, അത് എൻ്റെ അമ്മയെപ്പോലെ ഇരിക്കുന്നത് കൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ നിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ നിന്റെ രീതികൾ, നിന്റെ കുറുമ്പ്, നിന്റെ ചിരികളികൾ, ഇതെല്ലാം കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എന്താണ് പറയുക, ഞാൻ അറിയാതെ സ്നേഹിക്കാൻ തുടങ്ങി. അത് എനിക്ക് നിന്നോടുള്ള ഇഷ്ടമായി മാറിത്തുടങ്ങി. അമ്മയ്ക്ക് നിന്നെപ്പോലെ ഇതുപോലെ കുറുമ്പോ കുസൃതിയോ വായടിത്തരമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയിൽ നിന്നും നിന്നെ വ്യത്യസ്തമാക്കുന്നത് അത് തന്നെയായിരുന്നു. അമ്മ ഒരുപാട് സംസാരിക്കില്ലായിരുന്നു, നീ ഒരുപാട് സംസാരിക്കുന്നു. അമ്മയ്ക്ക് പിന്നെ എല്ലാത്തിനോടും ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ നിനക്ക് ഒന്നിനോടും ഒരു പേടിയില്ല. ഇതാണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു. അപ്പോ സിദ്ധുവേട്ടൻ അച്ഛനെ പോലെയാണോ? അവൾ ചോദിച്ചു. അതെ, ഞാൻ എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ്. എനിക്ക് എൻ്റെ അച്ഛനെ പോലെ ആയാൽ മതി. എനിക്ക് അച്ഛൻ്റെ എല്ലാ രീതികളും കിട്ടിയിട്ടുണ്ടെന്ന് മുത്തശ്ശി പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അച്ഛൻ്റെ ആ പ്രണയവും എനിക്ക് കിട്ടിക്കൂടാ? അവൻ ചോദിച്ചു. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അല്ലേ അച്ഛനമ്മയെ? ഇഷ്ടമായിരുന്നു എന്നോ? ഇഷ്ടമായിരുന്നു എന്നല്ല, അച്ഛൻ്റെ പ്രാണനായിരുന്നു. നമ്മൾ ശിവപാർവതിമാരെ കണ്ടിട്ടില്ലേ? ശിവൻ്റെ പാതിയായി മാറിയിരിക്കുന്ന പാർവതീദേവിയെ. അതുപോലെയായിരുന്നു എൻ്റെ അച്ഛന് അമ്മ. അച്ഛൻ്റെ പാതിയായി ജീവിക്കുകയായിരുന്നു അമ്മ. രണ്ടുപേരും അത്രയ്ക്ക് ബോണ്ടിങ് ആയിരുന്നു. ഒരിക്കലും അവരെ രണ്ടുപേരെയും എനിക്ക് നഷ്ടപ്പെടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പോയപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെ പോയി. ഒരാളെങ്കിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. അവൻ എന്തോ ആലോചിച്ചു. പിന്നെ അവൻ തന്നെ പറഞ്ഞു, അത് പറ്റില്ല, അവർക്കങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്നിൽ നിന്നും അകന്നു പോയപ്പോഴും രണ്ടുപേരും ഒരുമിച്ച് പോയത്. അവരെ ദൈവം പിരിക്കാതെ കൂടെ നിർത്തിയാൽ മതിയായിരുന്നു. അതാണ് ഇപ്പോൾ എൻ്റെ പ്രാർത്ഥന. അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല. അച്ഛനില്ലെങ്കിൽ ഒരു നിമിഷം പോലും ചിലപ്പോൾ ജീവിക്കില്ല. അമ്മയുടെ കൂടെ അച്ഛനുണ്ടാകും, അതെനിക്ക് ഉറപ്പാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ്, അവൻ പറഞ്ഞു. അവൻ വിഷമിക്കുന്നുണ്ട് എന്ന് കണ്ടതും അവൾ വേഗം തന്നെ വിഷയം മാറ്റാനായി പറഞ്ഞു. അതെ സിദ്ധുവേട്ടാ, ഇങ്ങനെ വിഷമിച്ചു നിന്നാൽ എങ്ങനെയാണ് ഞാൻ നൃത്തം ചെയ്യുന്നത്? എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ, അവൾ പറഞ്ഞു. അവൻ പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ തുടച്ചു. ഈ സിദ്ധാർത്ഥ മേനോൻ കരയുന്നത് കാണുന്ന ആദ്യത്തെ വ്യക്തിയായിരിക്കും നീ, അവൻ പറഞ്ഞു. വേണ്ട, ഞാൻ പോലും കാണണ്ട, എനിക്കിഷ്ടമല്ല എൻ്റെ സിദ്ധുവേട്ടൻ കരയുന്നത്. അവൾ അവൻ്റെ മുഖം സാരിത്തുമ്പ് കൊണ്ട് തുടച്ചു. പെട്ടെന്ന് അവൾ എന്തോ ഓർത്തതുപോലെ ആ സാരി മാറ്റി.
എന്താ എന്താ പറ്റിയേ? അവൻ ചോദിച്ചു. പിന്നെ ഈ സ്വർണ്ണ നൂലുകൾ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇത് ഉടുക്കാനും ഇത് കൊണ്ടു നടക്കാനും എനിക്ക് പേടിയാണ്, അവൾ പറഞ്ഞു. എന്തിനാ പേടിക്കുന്നത്? ഇത് നീ സാധാരണ സാരി ഉടുക്കുന്നത് പോലെ തന്നെയാണ്. എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് നീ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്, അവൻ പറഞ്ഞു. ശരി, എനിക്ക് കുഴപ്പമില്ല, അവൾ പറഞ്ഞു. നിനക്ക് ഇത് മാറ്റണോ? അവൻ ചോദിച്ചു. അതിന് ഇവിടെ സാരിയുണ്ടോ? അവൾ ചോദിച്ചു. പിന്നെ നിന്റെ ഒരു ഷെൽഫ് നിറച്ച സാരിയാണ്, അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ അവനെ നോക്കി. ഇതൊക്കെ എപ്പോഴാ വാങ്ങി വെക്കുന്നത്? ഇതിനൊക്കെ സമയം കിട്ടുന്നുണ്ടോ the great businessman Siddhartha മേനോന്? അവൾ ചോദിച്ചു. എവിടെ പോയാലും നിനക്ക് വേണ്ടി കുറച്ച് സമയം ഞാൻ എപ്പോഴും മാറ്റിവെക്കാറുണ്ട്. നിന്നെ കണ്ടപ്പോൾ മുതൽ തുടങ്ങിയ ഒരു ശീലമാണ് കേട്ടോ. എന്തെങ്കിലും ഒരു സാധനം മനസ്സിൽ ഉടക്കിക്കഴിഞ്ഞാൽ അപ്പോൾ നിന്റെ മുഖം വരും. പിന്നീട് അത് നിനക്ക് ചേരുമോ എന്നായിരിക്കും ആലോചിക്കുന്നത്. പിന്നെ അതങ്ങ് വാങ്ങും, അവൻ പറഞ്ഞു. വേണ്ട, ഇനി വേറെ ഡ്രസ്സൊന്നും വേണ്ട, ഇതിൽ ഞാൻ ഓക്കെയാണ്, അവൾ പറഞ്ഞു. എന്നാ ഇനി സമാധാനമായിട്ട് ഡാൻസ് ചെയ്തോ, ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞ് അവിടെയുള്ള ഒരു ചെയറിൽ അവനിരുന്നു. അവൾ വേഗം തന്നെ പോയി അതിൽ നിന്നും സെർച്ച് ചെയ്ത് നല്ലൊരു ക്ലാസിക്കൽ സോങ് കണ്ടുപിടിച്ചിരുന്നു. അവൾ ഭംഗിയായി തന്നെ ആ നൃത്തം ചെയ്തു. അവനും അത് ആസ്വദിച്ച് അവിടെ ഇരുന്നു. നൃത്തം കഴിഞ്ഞതും അവൾ അവൻ്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. അവൻ അവളെ വലിച്ച് അവൻ്റെ മടിയിലിരുത്തിക്കൊണ്ട് പറഞ്ഞു, നന്നായിട്ടുണ്ട്, അവൻ പറഞ്ഞു. അവളുടെ കഴുത്തിലും നെറ്റിയിലുമെല്ലാം പറ്റിപ്പിടിച്ച് നിൽക്കുന്ന ആ വിയർപ്പ് കണങ്ങളിലേക്ക് അവൻ്റെ നോട്ടം പോയി. അവൻ അവളുടെ ആ വിയർപ്പ് കണങ്ങളെ നോക്കി നിൽക്കുന്നത് കണ്ടാണ് അവൾ പെട്ടെന്ന് എഴുന്നേൽക്കാൻ പോയി. അവളെ എഴുന്നേൽക്കാൻ സമ്മതിക്കാതെ അവൻ പിടിച്ചിരുത്തി. എങ്ങോട്ടാണ് നീ ഓടിപ്പോകുന്നത്? ഇവിടെ ഇരുന്നാലേ ശരിയാകില്ല എന്ന് തോന്നി, അവൾ പറഞ്ഞു. ഒരു കുഴപ്പവുമില്ല. അവൻ അവളുടെ കഴുത്തിലും നെറ്റിയിലുമായി കിടക്കുന്ന വിയർപ്പ് കണങ്ങളിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന മുടികളെ അവൻ്റെ കൈകളാൽ മാടി ഒതുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഈ സിദ്ധാർത്ഥ മേനോൻ ഒരു പരിധി വെച്ചിട്ടുണ്ട് എൻ്റെ സൂര്യയുടെ മുന്നിൽ. ആ പരിധിക്കപ്പുറം ഞാൻ കടക്കില്ല. അതിന് ഞാൻ ഒരു സമയവും കാലവും എല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ ഓരോ കാര്യത്തിലും പ്ലാനിംഗ് ഉണ്ട്. നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നത് മുതൽ അതിനപ്പുറത്തേക്ക് ഞാൻ എന്തായാലും ഒന്നും ചെയ്യില്ല, അവൻ പറഞ്ഞു. എന്താണ് പ്ലാൻ ചെയ്തു വച്ചിരിക്കുന്നത്? അവൾ ചോദിച്ചു. അതോ, ഞാൻ നിന്നെ കണ്ടുമുട്ടിയത് മുതൽ ഞാൻ നിന്നെ എപ്പോൾ വിവാഹം കഴിക്കണം, എപ്പോൾ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആയിരിക്കണം, അത് എവിടെ വെച്ചായിരിക്കണം, എപ്പോളായിരിക്കണം, എപ്പോൾ നമുക്ക് കുട്ടികളുണ്ടാകണം, എത്ര കുട്ടികളുണ്ടാകണം, അങ്ങനെയെല്ലാം ഞാൻ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് എൻ്റെ സൂര്യയ്ക്ക് എൻ്റെ കൂടെ സമയം ചെലവഴിക്കാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ മുടികൾക്കിടയിലൂടെ കൈയിട്ടുകൊണ്ട് അവളുടെ പുറകിലെ വിയർപ്പുകൾ പറ്റിക്കിടക്കുന്ന എല്ലാ മുടികളും വാരി ഒതുക്കി മുന്നിലേക്ക് എടുത്തിട്ടു.
അവൻ്റെ കൈകൾ അവളുടെ ബ്ലൗസിന് പുറകിലൂടെ നഗ്നമായ പിൻകഴുത്തിൽ ഓടി നടക്കുമ്പോൾ അവൾക്ക് വെപ്രാളം തോന്നുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ അടയുന്നുണ്ടായിരുന്നു. അത് കണ്ടതും അവനും ആ പ്രവൃത്തി വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ മുഖത്ത് വരുന്ന ഓരോ ഭാവങ്ങളും അവൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അവളുടെ പിൻകഴുത്തിലൂടെ അവളുടെ മുഖം അവൻ്റെ മുഖത്തോടടുപ്പിച്ചു. എൻ്റെ പരിധി എവിടെയാണെന്ന് എനിക്കറിയാം. ആ പരിധിക്കപ്പുറം ഞാൻ കടക്കില്ല. പക്ഷേ ആ പരിധി അത് ഞാൻ ആസ്വദിക്കും. അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് അവളുടെ ചെവിയുടെ അടുത്തേക്ക് ചുണ്ടുകൾ കൊണ്ടുവന്നു. അവളുടെ ചെവിയെ നാവുകൾ കൊണ്ട് നുണഞ്ഞു. അവളിൽ നിന്നും ഒരു വിറയൽ പാഞ്ഞുപോയി. ശരിക്കും ഒരു ഷോക്കടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അപ്പോഴും അവളുടെ ആ വിറയലുകൾ ആസ്വദിച്ചുകൊണ്ട് അവളുടെ ചെവിയെ നുണഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിൽ മുറുകി. സിദ്ധു സിദ്ധുവേട്ടാ, വേണ്ട വേണ്ട, വിട്, അവൾ പുലമ്പിക്കൊണ്ടിരുന്നു. അതൊന്നും കാര്യമാക്കാതെ അവൻ അവളുടെ ചെവിയെ നുണഞ്ഞുകൊണ്ട് പതിയെ അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ മുഖം കൊണ്ടുവന്നു. അവളുടെ വിയർപ്പുതിരിക്കുന്ന ആ കഴുത്തിലേക്ക് അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവളുടെ ഉമിനീരുകൾ ഇറങ്ങിപ്പോകുന്ന ആ തൊണ്ടക്കുഴിയിൽ അവൻ നുണഞ്ഞെടുത്തു. വേണ്ട, വിയർപ്പാണ്, അവൾ പറഞ്ഞു. ഈ വിയർപ്പ് കണത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ നിന്നോട് നൃത്തം ചെയ്യാൻ പറഞ്ഞത്. ഈ വിയർപ്പ് കണങ്ങൾ എനിക്ക് ആസ്വദിക്കാൻ വേണ്ടി, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലെ ആ വിയർപ്പ് അവൻ്റെ നാവുകളാൽ നുണഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിൽ മുറുകുന്നതനുസരിച്ച് അവൻ്റെ പ്രവൃത്തികളുടെ വേഗതയും കൂടിക്കൊണ്ടിരുന്നു. ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയ ഭദ്ര അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ആ റൂമിന് പുറത്തേക്ക് പോയി. അവൾ ബാൽക്കണിയിൽ പോയി നിന്ന് കിതച്ചു. അവളുടെ ശ്വാസഗതി എത്ര ശ്രമിച്ചിട്ടും നേരെ ആകുന്നുണ്ടായിരുന്നില്ല. പിന്നിലൂടെ വന്ന് അവളെ ചേർത്ത് പിടിച്ച് വാരിപ്പുണർന്നുകൊണ്ട് സിദ്ധു അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, ഈ ചെറിയ എൻ്റെ ഈ പ്രണയ നിമിഷങ്ങൾ പോലും നിനക്ക് താങ്ങാൻ പറ്റുന്നില്ലേ ഭദ്ര? ഈ പരിധി തന്നെ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല സിദ്ധുവേട്ടാ, അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും അവൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ ഫോണെടുത്ത് അവളെയും ചേർത്ത് പിടിച്ചുള്ള കുറച്ച് ഫോട്ടോസ് എടുത്തു. ആ സെൽഫിക്ക് അവനോട് ചേർന്ന് നിന്ന് അവൾ പുഞ്ചിരിയോടെ നിന്നു. പെട്ടെന്നാണ് അവൻ അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തത്. അതും അവൻ്റെ ആ വില കൂടിയ ഫോൺ ക്യാമറ കണ്ണുകൾ പകർത്തുന്നുണ്ടായിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ തലയുടെ പിൻഭാഗത്ത് മുറുകിക്കൊണ്ടിരുന്നു. അവളുടെ ചുണ്ടുകളെ അവൻ വലിച്ചു നുണഞ്ഞു വിട്ടു. അവൻ വിട്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ആ നോട്ടവും അവൻ്റെ ആ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? അവൻ ചോദിച്ചു.
ഇവിടെ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടോ? അവൾ ചോദിച്ചു. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ അവരോട് പൊയ്ക്കൊള്ളാൻ പറഞ്ഞത്, അവൻ പറഞ്ഞു. അവൻ അവളെയും കൊണ്ട് കിച്ചണിലേക്ക് ചെന്നു. അവിടെ എല്ലാം റെഡിയായിരുന്നു. നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ കഴിച്ചാലോ? അവൾ ചോദിച്ചു. അതിനെന്താ, ആകാലോ. ആ കിച്ചണിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന മനോഹരമായ ഒരു ടേബിൾ ഉണ്ടായിരുന്നു. അതിൽ അവൾ ഭക്ഷണമെല്ലാം എടുത്തു വെച്ചു. അവൻ്റെ കൂടെ ഒരു പ്ലേറ്റിൽ നിന്ന് തന്നെ രണ്ടുപേരും ഭക്ഷണം കഴിച്ചു. രണ്ടുപേരും പരസ്പരം ഊട്ടി. എൻ്റെ അച്ഛനും അമ്മയും പോയതിനു ശേഷം ഞാൻ എൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നത് ഇന്നാണ്, അവൻ പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിലെ വിഷമം മനസ്സിലാക്കിയതും അവൾ എഴുന്നേറ്റ് അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. വിഷമിക്കണ്ട, ഒന്നുണ്ടാകില്ല. അച്ഛനെയും അമ്മയെയും നമ്മൾ കണ്ടുപിടിക്കും. നമ്മൾ ജീവിക്കും അവരുടെ ഒപ്പം. അച്ഛനെയും അമ്മയുടെയും ആ പ്രണയം കണ്ടുകൊണ്ട് അവരെക്കാൾ കൂടുതൽ പ്രണയിച്ച് മത്സരിച്ച് നമ്മൾ ജീവിക്കും. നോക്കിക്കോ, അവൾ പറഞ്ഞു. ആണോ? അവൻ ചോദിച്ചു. ആണ്. ആരാണ് ജയിക്കുന്നതെന്ന് നമുക്ക് കാണാലോ. അച്ഛനാണോ മകനാണോ ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം, അവൾ പറഞ്ഞു. എന്നാൽ അമ്മയാണോ എൻ്റെ സൂര്യയാണോ ജയിക്കുന്നതെന്ന് ഞാനും നോക്കാം, അവൻ പറഞ്ഞു. അത് ഉറപ്പായിട്ടും ഞാനായിരിക്കും. കാരണം ഞാനൊരു ഉടുമ്പിൻ്റെ ജന്മമാണെന്നാ എൻ്റെ അമ്മ പറയാറ്. ഒരു സാധനത്തിൽ പിടിച്ചാൽ ആ പിടി വിടില്ല എന്ന്. അതുകൊണ്ട് സിദ്ധുവേട്ടനോടുള്ള എൻ്റെ ഈ പിടി ഞാൻ വിടില്ല എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു. അയ്യേ, ഇങ്ങനെയല്ലായിരുന്നു മുട്ടിക്കേണ്ടത്, ഇതായിരുന്നു മുട്ടിക്കേണ്ടത് എന്ന് അവൻ അവൻ്റെ കൈകൊണ്ട് അവളുടെ ചുണ്ടുകളിൽ തലോടി കൊണ്ട് പറഞ്ഞു. അത് കുറച്ചു മുമ്പ് മുട്ടിച്ചതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. അപ്പോഴാണ് അവളുടെ കാലുകൾക്കടുത്തേക്ക് ലക്കി വന്നത്. അവനും അവർ ഭക്ഷണം കൊടുത്തിരുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ സ്വസ്ഥമായിട്ട് റൊമാൻസിക്കാൻ ഇവൻ സമ്മതിക്കില്ലെന്ന്. അപ്പോൾ എങ്ങനെയാണ് ഇവനെയും നമ്മുടെ റൂമിൽ കൂട്ടുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എത്രയും പെട്ടെന്ന് ഇവനെ അവിടെ നിന്നും പുറത്താക്കുമെന്ന്, അവൻ പറഞ്ഞു. ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു. സൂര്യ, ഇവനെ നീ കൊണ്ടുപോകുന്നുണ്ടോ? അവൻ ചോദിച്ചു. വേണ്ട, ഇവൻ ഇവിടെ നിൽക്കട്ടെ. അവിടെ എനിക്ക് അച്ഛനും അമ്മയും ജിഷയും മുത്തശ്ശിയും എല്ലാം ഉണ്ടല്ലോ. ഇവിടെ സിദ്ധുവേട്ടനല്ലേ ഒറ്റയ്ക്ക്. തിരക്കുകളെല്ലാം കഴിഞ്ഞു വരുമ്പോൾ അല്പസമയം ഇവൻ്റെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ സിദ്ധുവേട്ടൻ ഓക്കെയാകും. ഇവൻ ഇവിടെയാണ് വേണ്ടത്. ഇവൻ്റെ കളികളെല്ലാം കണ്ട് ഇവിടെ ഇരിക്കാലോ, അവൾ പറഞ്ഞു. അത് ഇപ്പോൾ ആവശ്യമില്ല. നേരത്തെ നീ പറഞ്ഞ സത്യമാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് നീയുണ്ടല്ലോ കൂട്ട്. ഞാൻ ഓഫീസ് കഴിഞ്ഞ് എപ്പോൾ ഫ്രീ ആയാലും അപ്പോൾ തന്നെ ഞാൻ നിന്നെ വിളിക്കും. അപ്പോൾ മുതൽ നീ എൻ്റെ കൂടെയുണ്ടാകും. പിന്നെ ഞാൻ എങ്ങനെയാണ് ഒറ്റയ്ക്കാകുന്നത്? അവൻ ചോദിച്ചു. അത് ശരിയാണ്. എന്നാലും അവൻ ഇവിടെ മതി. കുറേ നാൾ കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരേണ്ടതല്ലേ? പിന്നെ അവിടെ നിന്നും അവനെ മാറ്റിക്കൊണ്ട് വരുമ്പോൾ അത് ബുദ്ധിമുട്ടാകും. ഇപ്പോൾ എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് കാണാലോ ഇവനെ, അവൾ പറഞ്ഞു.
അതെ, സമയം ഒരുപാടായി. ഞാൻ താരാമിസിൻ്റെ അടുത്ത് പോവുകയാ. നമ്മുടെ ആ പ്രോഗ്രാമിൻ്റെ കാര്യം താരാമിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നവിടം വരെ ചെല്ലണമെന്ന്. ഏത് കോളേജിലാണ് പ്രോഗ്രാം നടക്കുന്നതെന്ന് അറിയില്ലല്ലോ, ഇന്നറിയാമെന്നാ പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി പോവുകയാണ്, അവൾ പറഞ്ഞു. അതറിയാൻ മാത്രം ഒന്നുമില്ല, നമ്മുടെ നാട്ടിലെ കോളേജിലാണ്, അവൻ പറഞ്ഞു. അതെയോ? അതെ, നീ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കേട്ടതും അവൾക്ക് സന്തോഷമായി. അതെയല്ലേ, അപ്പോൾ ഇനി എനിക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ തറവാട്ടിൽ നിൽക്കാലോ. എത്ര ദിവസത്തെ പ്രോഗ്രാമാണ്? ഒരു മാസത്തെയാണ്. സൂര്യയുടെ നാല് പ്രോഗ്രാം ഉണ്ടാവും. അങ്ങനെ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ഡിസ്ട്രിക്റ്റുകളിൽ നിന്നും കേരളത്തിന് അകത്തും പുറത്തു നിന്നുമുള്ള കോളേജിലെ ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമായി മാറിയതും. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ ഒപ്പം വന്നു കഴിഞ്ഞാൽ തറവാട്ടിലേക്കല്ലേ പോകുന്നത്? അവൾ സിദ്ധുവിനോട് ചോദിച്ചു. അതെ, ഞാൻ തറവാട്ടിലേക്കാണ് പോകുന്നത്. പക്ഷേ എല്ലാ ദിവസവും ഞാൻ നിന്നെ വന്ന് കാണും. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ബിസിനസ് കാര്യങ്ങളുണ്ട് കേരളത്തിൽ വെച്ച് ചെയ്ത് തീർക്കാൻ. അത് അവിടെ അന്ന് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് ഞാൻ. ഈ ഒരു മാസം കൊണ്ട് അതെല്ലാം ചെയ്ത് തീർക്കണം. അത് കഴിഞ്ഞാൽ ഞാൻ യു കെയിലേക്ക് പോകും. അവളുടെ മുഖത്ത് നോക്കിയാണ് അവൻ പറഞ്ഞത്. അവൻ യു കെയിലേക്ക് പോകുമെന്ന് കേട്ടതും അവളുടെ മുഖം മാറി. ഹായ് കൂട്ടുകാരെ, ഞാനാണ് കാർത്തിക. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ ഇട്ട വീഡിയോയിൽ കുറച്ച് ഭാഗത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒത്തിരി ശബ്ദം കൂടിപ്പോയെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പലപ്പോഴും നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ തെറ്റുകളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാറുള്ളത്. ഇതും അതുപോലെ തന്നെ സംഭവിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ വീട്ടിലാണെന്ന്. ഇവിടെ വൈഫൈ ഇല്ല. എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. രണ്ടാമത്തെ കാരണം, ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. എപ്പോഴും ഒച്ചയും ശബ്ദങ്ങളും എപ്പോഴും ഉണ്ടാവും. പിന്നെ ഒരു കുഞ്ഞു പട്ടിക്കുട്ടിയുടെ കരച്ചിലും കേൾക്കുന്നില്ലേ, അതും ഉണ്ടാകും. അങ്ങനെ ഡിസ്റ്റർബൻസ് ഒരുപാടുണ്ട്. ഞാൻ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ചയായിരിക്കും തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അതുവരെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് വീഡിയോ ചെയ്യുന്നതിൽ. അതുമാത്രമല്ല, ഞാൻ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നത് തന്നെ ഇവിടെയുള്ള ആ ശബ്ദങ്ങളും ഒച്ചപ്പാടും നിങ്ങൾ കേൾക്കാതിരിക്കാനാണ്. കുട്ടികൾ ഒരുപാട് പേരുണ്ട് ഇവിടെ, എല്ലാവരും പുറത്ത് കളിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കും. അപ്പോൾ അത് കേൾക്കാതിരിക്കാൻ കൂടിയാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ശനിയാഴ്ച വരെ നിങ്ങൾ എന്നെ ഒന്ന് ക്ഷമിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ശരിയാക്കാമല്ലോ. ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കണം. വെക്കേഷനൊക്കെ കുഞ്ഞുമക്കളും എല്ലാവരും അടിച്ചു പൊളിക്കട്ടെ. തിങ്കളാഴ്ച മുതൽ സ്കൂളിൽ പോയി തുടങ്ങണ്ടല്ലേ, ഇനി രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ. എൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇതിലൂടെ പറയാറുണ്ട്. അതുപോലെ നിങ്ങളുടെ വിശേഷങ്ങൾ കമൻറ്റിലൂടെ പറയൂ, ഞാൻ കേൾക്കട്ടെ. ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ കുറേ കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും പരസ്പരം വിശേഷങ്ങൾ പറയാലോ, അത് നമുക്ക് പങ്കുവയ്ക്കുകയും ചെയ്യാം. കുറേ കൂട്ടുകാരെ കിട്ടില്ലേ നമുക്കതിലൂടെ? അത് നല്ലൊരു കാര്യമല്ലേ. ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എൻ്റെ വിശേഷങ്ങൾ പറയാനും നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാനും എല്ലാം.